വിശുദ്ധ നിരപരാധികളോടുള്ള പ്രാർത്ഥന. ആദ്യത്തെ ക്രിസ്ത്യൻ രക്തസാക്ഷികളായ ബത്ലഹേമിലെ ശിശുക്കളോടുള്ള പ്രാർത്ഥനയാണ്. ഹെറോദോസ് രാജാവിൻ്റെ കൽപ്പന പ്രകാരം വധിക്കപ്പെട്ടു. ഹെറോദ് തനിക്ക് ഭീഷണിയായി കണ്ട യേശുവിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു. വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ രാജത്വം. താൻ വിദ്വാൻമാരിൽ വഞ്ചിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ഹെറോദോസ് രാജാവ് രോഷാകുലനായി. ബത്ലഹേമിലെയും അതിൻ്റെ സമീപത്തെയും രണ്ട് വയസ്സും അതിൽ താഴെയുമുള്ള എല്ലാ ആൺകുട്ടികളെയും തൻ്റെ സമയത്തിന് അനുസൃതമായി കൂട്ടക്കൊല ചെയ്യാൻ അദ്ദേഹം ഉത്തരവിട്ടു. മന്ത്രവാദികളിൽ നിന്ന് ഉറപ്പിച്ചു. മത്തായി രണ്ടാം അധ്യായം പതിനാറാം വാക്യം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ആമുഖ പ്രാർത്ഥന. പിതാവേ, നിങ്ങളുടെ പുത്രനിലുള്ള അവരുടെ വാക്കുകളിൽ വാക്കുകളില്ലാത്ത വിശ്വാസത്താൽ വിശുദ്ധ നിരപരാധികൾ അവൻ്റെ ജനനത്തിൽ ജീവൻ കൊണ്ട് കിരീടമണിഞ്ഞു. ഈ നൊവേനയിൽ ഞങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. പ്രത്യേകിച്ച് നിങ്ങളുടെ അഭ്യർത്ഥന ഇവിടെ സൂചിപ്പിക്കുക. പരിശുദ്ധ നിരപരാധികളെ, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാനുള്ള പ്രായമാകുന്നതിനു മുമ്പ് നിങ്ങൾ മരിച്ചുപോയി. ചെറുപ്പത്തിൽ മരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അവരെ ദൈവം തൻ്റെ സ്നേഹനിധിയിലേക്ക് കൂട്ടിച്ചേർക്കട്ടെ. വിശുദ്ധ നിരപരാധികളെ, നിങ്ങൾ കൊല്ലപ്പെട്ടത് ഒരു മനുഷ്യൻ വിദ്വേഷം നിറഞ്ഞതുകൊണ്ടാണ്. വെറുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അവരുടെ ഹൃദയങ്ങളിൽ സ്പർശിക്കുകയും അവരെ സ്നേഹത്താൽ നിറയ്ക്കുകയും ചെയ്യട്ടെ. വിശുദ്ധ നിരപരാധികളെ, നിങ്ങൾ അക്രമാസക്തമായ ഒരു മരണം അനുഭവിച്ചു. അക്രമം ബാധിച്ച എല്ലാവർക്കും സമാധാനവും സ്നേഹവും ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ നിരപരാധികളെ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെയോർത്ത് അഗാധവും ശാശ്വതമായ ദുഃഖം അനുഭവിച്ചു. പിഞ്ചു കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട എല്ലാ മാതാപിതാക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം അവർക്ക് ആശ്വാസത്തിൻ്റെ ഊഷ്മളമായ പുതപ്പ് പൊതിയട്ടെ. വിശുദ്ധ നിരപരാധികളെ, നിങ്ങളുടെ മരണത്തെ തടയാൻ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് തീർച്ചയായും നിസ്സഹായത തോന്നി. അവരുടെ സാഹചര്യങ്ങളിൽ നിസ്സഹായത അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. അവർ ധൈര്യത്തിനും പ്രതീക്ഷയ്ക്കും വേണ്ടി ദൈവത്തോട് ചേർന്ന് നിൽക്കട്ടെ.
വിശുദ്ധ നിരപരാധികളെ, ഇപ്പോൾ സ്വർഗത്തിൽ കഴിയുന്നവരെ ഒരു ദിവസം ദൈവസ്നേഹത്തിൽ എന്നേക്കുമായി സ്നാനം ചെയ്യാൻ ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരാൻ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഹെറോദോസ് രാജാവ് ബത്ലഹേമിലെ വിശുദ്ധ നിരപരാധികളെ കൊന്നത് ഞങ്ങൾ ഇന്ന് ഓർക്കുന്നു. എല്ലാ നിരപരാധികളെയും നിങ്ങളുടെ കരുണയുടെ കരങ്ങളിലേക്ക് സ്വീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ മഹത്തായ ദുഷ് ശക്തിയിൽ ദുഷ്ട സ്വേച്ഛാധിപതികളുടെ ആസൂത്രണങ്ങളെ പരാജയപ്പെടുത്തുകയും നിങ്ങളുടെ നീതിയുടെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഭരണം സ്ഥാപിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിങ്ങളോടൊപ്പം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ എന്നേക്കും. ആമേൻ.